ഹായ്, എല്ലാവർക്കും നമസ്കാരം. Great Kerala യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഏഹ് നമ്മുടെ നാട്ടിലിപ്പോൾ എൻ എച്ച് അറുപത്താറിന്റെ വികസനം നടക്കുകയാണ്. ഏഹ് മറ്റ് പല എൻ എച്ചുകളും വികസിപ്പിക്കാനുള്ള പല ഏഹ് എന്താണ് പ്രോസസ്സിലാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ, പിന്നെ ട്രിവാൻഡ്രം ഒ ആർ ആർ, പിന്നെ എറണാകുളം ബൈപ്പാസ്, അങ്ങനെ പല ഹൈവേകളും, അതുപോലെ കൊല്ലം മധുരൈ ഹൈവേ, അതിന്റെയൊക്കെ പുതിയ അലൈൻമെന്റുകളും അങ്ങനെയുള്ള പല രീതിയിലുള്ള ലാൻഡ് അക്വിസിഷൻ പ്രോസസ്സും മറ്റ് പ്രോസസ്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇത് കൂടാതെ ഇപ്പോൾ ഏഹ് രണ്ട് ദിവസം മുമ്പ് വന്ന വാർത്തയാണ്, പുതുതായിട്ട് നമ്മുടെ അഞ്ച് റോഡുകൾക്ക് എൻ എച്ച് സ്റ്റാറ്റസ് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഏറ്റെടുത്ത് ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും. ഈ അഞ്ച് റോഡുകൾ എന്ന് പറയുന്നത് അത്യാവശ്യം പ്രധാനപ്പെട്ട റോഡ് റോഡുകൾ തന്നെയാണ്. ആദ്യത്തത് നമ്മുടെ രാമനാട്ടുകര നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള ഒരു റോഡാണ്, പന്ത്രണ്ട് കിലോമീറ്റർ വരും. അപ്പോൾ അത് നാല് വരിയായിട്ട് വികസിപ്പിക്കും. ഇതിന്റെ എല്ലാം D P R processing start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമായിരിക്കും ലാൻഡ് അക്വിസിഷനും മറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഏഹ് രണ്ടാമത്തെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഏഹ് നമ്മുടെ വെസ്റ്റേൺ എറണാകുളം ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു റോഡ് അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് കൊടുങ്ങല്ലൂർ മുതൽ അങ്കമാലി വരെ. ഇത് ഇപ്പോൾ പുതുതായിട്ട് പ്ലാൻ ചെയ്യുന്ന വേ- എറണാകുളം ബൈപ്പാസിനെ കണക്ട് ചെയ്യുന്നതായിരിക്കും കൊടുങ്ങല്ലൂരുമായിട്ട്. ഇത് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അതും നാല് വരിയായിട്ടായിരിക്കും ചെയ്യുന്നത്. അടുത്തത് ഏഹ് കണ്ണൂർ എയർപോർട്ട് റോഡാണ്. അത് മുപ്പത് കിലോമീറ്റർ ആണ്. പക്ഷെ അത് ടു ലൈൻ ആയിട്ടാണ് ചെയ്യുന്നത്. രണ്ട് ലൈനായിരിക്കും അതിൽ വരുന്നത്, വിത്ത് പേവ്ഡ് ഷോൾഡേഴ്സ്, അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെയുള്ളത് വൈപ്പിൻ മത്സ്യഫെഡ് റോഡ് എന്നാണ്. അത് ഉം മന്ത്രിയുടെ പോസ്റ്റിലൊക്കെ കണ്ടത്. അതിന്റെ കൃത്യമായിട്ട് റൂട്ട് എനിക്കറിയില്ല. ആ, അത് പക്ഷേ അതും രണ്ട് ലൈനായിരിക്കും ചെയ്യുന്നത്. അവസാനമായിട്ട് ചെയ്യുന്നത് ഏഹ് കോതമംഗലം, മൂവാറ്റുപുഴ എന്നീ ബൈപ്പാസുകളാണ്. അതും രണ്ട് ലൈനായിരിക്കും വിത്ത് പേവ്ഡ് ഷോൾഡേഴ്സ്. അപ്പോൾ ഇതാണ് ഈ രണ്ട് അഞ്ച് ഏഹ് പദ്ധതികൾക്കാണ് പുതുതായിട്ട് അനുമതി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിന്റെ എല്ലാം ഡി പി ആർ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ. ഏഹ് സമയമെടുക്കുമായിരിക്കും ഡി പി ആർ കഴിയുമ്പോൾ. ഏഹ് അതിനുശേഷം ലാൻഡ് അക്വിസിഷൻ പ്രോസസ്സ് മറ്റേ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് ഏഹ് ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇതെല്ലാം തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് ഒരു പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്ദി.